അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ആഗ്രഹമുള്ളതാണ് ഒരു വീട് വെക്കുക, നല്ല വീട്ടിൽ കിടന്നുറങ്ങുക. അപ്പോൾ അത് നമ്മളൊരു സ്വപ്നമാണ്. അപ്പോൾ നമ്മൾ വീട് വെക്കണ സമയത്ത് തന്നെ വളരെ ചിലവ് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുക, നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച്. അപ്പോൾ അങ്ങനൊരു വർക്കാണ് നമ്മൾ ചെയ്തതെന്ന്. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ ചാ പിന്നെ വീഡിയോസ് ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചുരുങ്ങിയ ചിലവിൽ നിർമ്മിക്കുന്ന സമയത്ത് സിറ്റ് ഔട്ടൊക്കെ നമ്മളിങ്ങനെ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും, ചിലവും കുറയും. അത് നമ്മൾ സീലിംഗ് ഓട് ഇട്ട് ചെയ്തൊരു വർക്കാണ്. അപ്പോൾ നമ്മൾ കസ്റ്റമർ നമ്മളോട് പറഞ്ഞു, അപ്പോൾ നമ്മളിങ്ങനെ ഒരു മോഡൽ പറഞ്ഞു കൊടുത്താണ്. അപ്പോൾ സീലിംഗ് ഓടിന് പെയിൻ്റൊന്നും അടിച്ചില്ല, അപ്പോൾ ഇങ്ങനെ ഒരു വർക്ക് ചെയ്തെടുത്താണ്. അപ്പോൾ ഇതിൻ്റെ നമ്മളെ ചുമരൊക്കെ ഉണ്ട്, നമ്മൾ വെട്ടുകല്ല് പടുക്കാതെ അല്ല തേക്കാതെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ നല്ലൊരു വർക്കായിട്ടുണ്ട്. എന്നിട്ട് ഒറ്റ കല്ലാണ് ഇതൊരു തൂണ് പരുത്ത്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഒരു ഫിനിഷിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ അവസാനം പിന്നെ പോളിഷ് അടിക്കും, ഒരു പെയിൻ്റ് അടിക്കാണ്ട്. അപ്പോൾ അതിൻ്റെ ആ നല്ലൊരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ലുക്കാണ് നമ്മൾ പുറത്ത് നോക്കുമ്പോൾ കാണുന്നത്. ഒരു ചെറിയ സിറ്റ് ഔട്ട്. അപ്പോൾ അങ്ങനെ പുറത്ത് നോക്കുമ്പോൾ ചെറിയൊരു വീട്. അപ്പോൾ ഫ്രണ്ടൊക്കെ ഇവർ തേച്ചില്ല കേട്ടോ, ഫ്രണ്ട് ഭാഗമൊന്നും തേക്കാതെ ഇങ്ങനെ പോളിഷ് ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ സംഭവം നല്ല ഭംഗിയുണ്ട് കാണാം വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ സമയത്ത്. അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ കണ്ട ഒരു ചെറിയൊരു പുല്ലൊക്കെ പതിച്ചിട്ടുണ്ട് അവർ കണ്ട ഈ ഒരു ഏരിയയിൽ. അപ്പോൾ അത് രണ്ട് ഒരു മാസത്തിനുള്ളിൽ നമ്മൾ ഇവിടെ താമസം ഉണ്ടാവും തോന്നണേ. അപ്പോൾ പുല്ലൊക്കെ പതിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇങ്ങനത്തെ വർക്കുകളൊക്കെ നമ്മളെന്തെങ്കിലും സംശയമായിട്ടൊക്കെ ചോദിക്കട്ടെ അങ്ങനത്തെ, അപ്പോൾ നമ്മൾ പറഞ്ഞു തരണമായിരിക്കും. നമ്മളെ വാട്സപ്പിലൊന്ന് ബന്ധപ്പെട്ടായി ഫോൺ നമ്പർ നമ്മളിതിൽ കൊടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ നോക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തിക്കോളൂ. ഒരു ചെറിയൊരു വീട്, മനസ്സിന് ഒതുങ്ങിയ അല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിനൊക്കെ ഒതുങ്ങിയ വീട് നമുക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ടൈൽസൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് തുടങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ ചെറിയൊരു രണ്ട് വർക്കുണ്ട്, ഹാൻഡ് റെയിലിൻ്റെ ഒക്കെ ഒരു വർക്ക്. അപ്പോൾ കണ്ട രണ്ട് സ്റ്റെപ്പ് അങ്ങനെ കയറി വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു വീട് നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ. അപ്പോൾ ഓക്കെ.